രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് ടീനിന്ത്യക്കായി നടത്തിയ സൂറ അൽ കഹഫിന്റെ പ്രശ്നോത്തരിയുടെ ആൻസർ കീയാണ് ഈ വീഡിയോ. ഒന്ന്, സൂറത്തുൽ കഹഫിൽ എത്ര ആയത്തുകളുണ്ട്? നൂറ്റി പത്ത്. രണ്ട്, സൂറത്തുൽ കഹഫിൽ പ്രതിപാദിക്കുന്ന ഗുഹാവാസികളെ കുറിച്ച് ഖുർആനിൽ പരാമർശിച്ച പ്രയോഗം എന്താണ്? അസ്ഹാബുൽ കഹ്ഫ്. മൂന്ന്, സൂറത്തുൽ കഹ്ഫിൽ ആരുടെയൊക്കെ യാത്രയെക്കുറിച്ചാണ് പറയുന്നത്? മൂസ അലൈഹിസ്സലാം, ദുൽഖർനൈൻ. നാല്, സൂറത്തുൽ കഹ്ഫിൽ മൂസ നബി അലൈഹിസ്സലാമയുടെ കൂടെ യാത്ര ചെയ്ത വ്യക്തിയുടെ പേര് എന്താണ്? ഹിളർ. അഞ്ച്, സൂറത്തുൽ കഹഫിൽ ദുൽഖർനൈൻ നിർമ്മിച്ച മതിൽ ആരെ തടയാൻ ആയിരുന്നു? യഅജൂജ് മഅജൂജ്. ആറ്, സൂറത്തുൽ കഹഫിൽ ഗുഹാവാസികൾ എത്ര വർഷം ഗുഹയിൽ കഴിഞ്ഞു? മുന്നൂറ്റി ഒമ്പത്. ഏഴ്, സൂറത്തുൽ കഹഫിൽ ഗുഹാവാസികളുടെ കൂടെ ഉണ്ടായിരുന്ന മൃഗം ഏതാണ്? നായ. എട്ട്, ദൈവത്തിന്റെ അറിവ് മനുഷ്യന്റെ പരിമിതമായ ബുദ്ധിക്ക് അതീതമാണെന്നും ദൈവത്തിന്റെ പദ്ധതികൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയില്ലെന്നും സൂചിപ്പിക്കുന്ന സൂറത്തുൽ കഹഫിൽ അഞ്ച് പ്രാവശ്യം ആവർത്തിച്ച ഹിളർ അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമയോട് ആവർത്തിച്ച് പറഞ്ഞ ഖുർആനിക പ്രയോഗം എന്ത്? ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. ഒമ്പത്, സൂറത്തുൽ കഹഫിൽ ആരുടെ ഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്? ദുൽഖർനൈൻ. പത്ത്, ഏത് കാര്യത്തിലും അറിവാണ് മികച്ചു നിൽക്കുന്നത് എന്നതിലേക്ക് സൂചന നൽകുന്ന രീതിയിൽ സൂറത്തുൽ കഹഫിൽ ആരുടെ അറിവിനെ കുറിച്ചാണ് പറയുന്നത്? ഹിളർ അലൈഹിസ്സലാം. പതിനൊന്ന്, എത്രാമത്തെ ജുസയിലാണ് സൂറത്തുൽ കഹ്ഫ്? പതിനഞ്ച്, പതിനാറ് ജുസുകളിൽ. പന്ത്രണ്ട്, സൂറത്തുൽ കഹഫിൽ മൂസ നബി അലൈഹിസ്സലാമയോടൊപ്പം യാത്ര ചെയ്ത വ്യക്തിയുടെ പ്രത്യേകത എന്തായിരുന്നു? പ്രത്യേകമായ അറിവുള്ളവൻ. പതിമൂന്ന്, ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് സൂറത്തുൽ കഹഫിലെ ഉപമ എന്ത്? ആകാശത്തു നിന്ന് നാം ഇറക്കിയ വെള്ളം പോലെ, അതുമൂലം ഭൂമിയിൽ സസ്യങ്ങൾ ഇടകലർന്നു വളർന്നു. താമസിയാതെ അത് കാറ്റുകൾ പറത്തിക്കളയുന്ന തുരുമ്പായി തീർന്നു. അതുപോലെയത്രേ ഐഹിക ജീവിതം. സൂറ കഹഫ് നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്ത്. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു.
ഖൈർ. ഈ ആയത്തിന്റെ ആശയം എന്താണ്? സ്വത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാകുന്നു. എന്നാൽ നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് നിന്റെ രക്ഷിതാവിങ്കൽ ഉത്തമമായ പ്രതിഫലമുള്ളതും ഉത്തമമായ പ്രതീക്ഷ നൽകുന്നതും. പതിനഞ്ച്. നല്ല കൂട്ടുകെട്ട്, നല്ല സൗഹൃദം. ഗുഹ ഭൂമിശാസ്ത്രം, ക്ഷമ സഹനം, വിനയം താഴ്മ തുടങ്ങിയവയിൽ സൂറത്തുൽ കഹഫിൽ മുഖ്യ ചർച്ചാ വിഷയങ്ങളിൽ പെടാത്തത് ഏതാണ്? ഗുഹ ഭൂമിശാസ്ത്രം. പതിനാറ്. ദുൽഖർനൈൻ ചെന്നെത്തിയ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന ജനങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു? അവർക്ക് സംസാര ഭാഷ മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. പതിനേഴ്. യഅജൂജ് മഅജൂജ് എന്നിവരെ തടയാൻ ദുൽഖർനൈൻ നിർമ്മിച്ച മതിൽ എന്ത് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്? ഇരുമ്പും ചെമ്പും. പതിനെട്ട്. അസ്ഹാബുൽ കഹഫ് ഏത് രാജാവിന്റെ ഭരണം നിലനിൽക്കുന്ന സമയത്താണ് പലായനം ചെയ്തത്? ദഖ്യാനൂസ്. പത്തൊമ്പത്. അസ്ഹാബുൽ കഹഫിന്റെ എണ്ണത്തെക്കുറിച്ച് ഖുർആൻ എന്തു പറയുന്നു? അവരുടെ എണ്ണത്തെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമറിയാം. ഇരുപത്. ഖിളർ അലൈഹിസ്സലാം തകർത്ത കപ്പൽ ആരുടേതായിരുന്നു? പാവപ്പെട്ട കുറെ ആളുകളുടേത്. ഇരുപത്തിയൊന്ന്. ദുൽഖർനൈൻ എവിടെ എത്തിയപ്പോഴാണ് സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടത്? ഒരു ചെളി നിറഞ്ഞ ജലാശയത്തിൽ. ഇരുപത്തിരണ്ട്. സൂറത്തുൽ കഹഫിൽ സമ്പത്തിന്റെ നൈമിഷികതയെക്കുറിച്ചും അഹങ്കാരത്തിന്റെ ദൂഷ്യത്തെക്കുറിച്ചും ഉപമ നൽകിയിരിക്കുന്നത് ആരുടെ കഥ പറഞ്ഞുകൊണ്ടാണ്? രണ്ട് തോട്ടങ്ങളുടെ ഉടമയെക്കുറിച്ച്. ഇരുപത്തിമൂന്ന്. ദുൽഖർനൈൻ നടത്തിയ മൂന്ന് യാത്രകൾ ഏതൊക്കെയായിരുന്നു? കിഴക്കോട്ട്, പടിഞ്ഞാറോട്ട്, രണ്ട് മലയിടുക്കുകൾക്കിടയിലേക്ക്. ഇരുപത്തിനാല്. സൂറത്തുൽ കഹഫ് ആഴ്ചയിലെ ദിവസങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു? എല്ലാ വെള്ളിയാഴ്ചയിലും ഓതൽ സുന്നത്താണ്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹഫ് ഓതുന്നവന് രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിലുള്ള പ്രകാശം നൽകപ്പെടും. ഇരുപത്തിയഞ്ച്. ഭൗതിക ജീവിതാനന്ദം, കാലത്തിന്റെ ആപേക്ഷികത, മരണാനന്തര ജീവിതം, അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിലകൊള്ളുക, ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ശക്തി എന്നിവയിൽ അസ്ഹാബുൽ കഹഫിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ഗുണപാഠങ്ങൾ ഏവ? കാലത്തിന്റെ ആപേക്ഷികത, മരണാനന്തര ജീവിതം, ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ശക്തി. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.